ജാതി പ്രീണനം പ്രത്യേകിച്ച് ഞാനതിൽ ഒരു കാരണവശാലും ജാതി പ്രീണനത്തിന് കൂട്ടുനിൽക്കത്തില്ല. ഞാൻ നല്ലതുപോലെ ആലോചിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വ്യക്തിപരമായ രാഷ്ട്രീയ ഇഷ്ടങ്ങൾ കാണും, അനിഷ്ടങ്ങളും കാണും. പക്ഷെ ഒരു വോട്ട് നൽകി നമ്മൾ പിന്നെ വലിയ അഹിതത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് പറയുന്ന ഒരു സ്വഭാവം മാറ്റണം. കഴിഞ്ഞ അഞ്ച് വർഷം വോട്ട് നേടിപ്പോയ ആളായാലും അയാളുടെ പാർട്ടിയായാലും അവരുടെ പ്രാപ്തി എന്താണ്, അവരെന്തൊക്കെ ചെയ്യും, നല്ലതുപോലെ ആലോചിച്ച് ചെയ്യണം. അല്ലാതെ വോട്ട് വെറുതെ നമുക്കൊരു ഉത്സവമാക്കാനുള്ള കാര്യമല്ല കേട്ടോ. അതിനകത്ത് നമുക്ക് രാഷ്ട്ര താല്പര്യം മാത്രമേ പാടുള്ളൂ. രാജ്യത്തെ മുഴുവൻ ജനക്കും ജന ജനതയ്ക്കും ഗുണം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ചെന്ന് എൻ്റെ ഒരു വോട്ട് ഫലിക്കണം, ഭവിക്കണം എന്ന് വിചാരിക്കും.
കൃഷ്ണമാർ വീടുണ്ടായിരുന്നല്ലോ.
അങ്ങനല്ലേ? അങ്ങനല്ലേ വേണ്ട?
വിനി അവിടെ നിൽക്കണ്ട, വിനി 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 നിൽക്കണ്ട അവിടെ.
എനിക്കെന്ത് കിട്ടി എന്ന് നോക്കാൻ പാടില്ല, നമുക്കെന്ത് കിട്ടി നമ്മൾ നോക്കണം. അത് തന്നെയാണ് ഭരണം. പ്രീണനം നടത്തുന്ന ഒരു പാർട്ടിയെയും വെച്ച് പൊറുപ്പിക്കരുത്.
അയ്യോ, വിനി.
ആ പ്രീണനം തന്നെ വലിയ അഴിമതി കാണിക്കാനുള്ള ഒരു കൈക്കൂലിയാണ് നിങ്ങൾക്ക് തരുന്നത്. ജാതി പ്രീണനം പ്രത്യേകിച്ച് ഞാനതിൽ ഒരു കാരണവശാലും ജാതി പ്രീണനത്തിന് കൂട്ടുനിൽക്കത്തില്ല. ഞാനത് ചെയ്യുകയുമില്ല. അധസ്ഥിത പ്രീണനം അത് ശക്തമാണ്. ഇല്ലാത്തവന് വേണ്ടി പ്രീണനത്തിന്റെ അങ്ങേയറ്റം വരെയും പോകും. ആർക്കെങ്കിലും അതിൽ വിരോധമുണ്ടോ? ഇല്ലാത്തവനെ പ്രീണിപ്പിക്കുന്നതിൽ ആർക്കെങ്കിലും വിരോധമുണ്ടോ? ജാതിക്കാരെ പ്രീണിപ്പിക്കുന്നവരെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അത്രേ. അതിന് നമുക്ക് ഉത്തരം കണ്ടെത്തണമെങ്കിൽ കൃത്യമായ വോട്ടിംഗ് നടത്തണം. ഓക്കെ അല്ലേ? ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണം? വിജയിപ്പിക്കണം. അതിന്റെ ഗുണം തൃശ്ശൂർക്കാർക്കും തൃശ്ശൂർക്കാർ വഴി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു എം പി കേരളത്തിന് വേണ്ടി മുഴുവൻ ഗുണം ചെയ്തു എന്ന് അഞ്ചു വർഷം കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വന്ന് നിങ്ങളോട് വോട്ട് ചോദിക്കാൻ എനിക്ക് ഈശ്വരൻ കനിഞ്ഞ് ആയുസ്സും ആരോഗ്യം നൽകുകയാണെങ്കിൽ അന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്നും ആവശ്യപ്പെടേണ്ടി വരില്ല. നിങ്ങളെനിക്ക് എന്നെ വാഴ്ത്തും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ രീതിയിൽ ഞാൻ പ്രവർത്തിക്കും. പോരെ? അനങ്ങാതെ എല്ലാവരും അവിടെ തന്നെ ഇങ്ങോട്ട് നോക്കി നിന്നോണ്ട് ഞാൻ നിങ്ങളുടെ പിറകിൽ വന്ന് നിന്ന് ഫോട്ടോ എടുക്കും. രണ്ട് മൂന്ന് ബാച്ചായിട്ട് എടുക്കും. ബാക്കി ഫോണെല്ലാം മാറ്റണം. എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന ഫോൺ അങ്ങ് മാറ്റണം. എന്നിട്ട് ഞാൻ അവിടെ വരും. ഇവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ സെൽഫി എടുക്കരുത് കേട്ടോ.